ഞാൻ എപ്പോഴും പറയും പോലെ എല്ലാ ദിവസവും ഇഡ്ഡലി സാമ്പാറും ദോശയും അപ്പവും അതൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ഇന്നും പതിവൊന്നും തെറ്റിയില്ല, ഇഡ്ഡലി സാമ്പാറും തന്നെ. പിന്നെ അത് കുറച്ചൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, കുറച്ചും കൂടെ ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞൻ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളന്ന് ക്രിസ്മസിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ സമയത്തെ ഞങ്ങളന്ന് രാവിലെ ക്രിസ്മസിന് രാവിലെ പോയി കഴിച്ചില്ലേ സാമ്പാർ ഇഡ്ഡലി ചായക്കരിയിൽ. അപ്പോൾ ആ സ്റ്റൈലൊന്ന് പിടിക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ വേറൊരു കാര്യമുള്ളത്, അത് ഈ ഇഡ്ഡലിക്കുട്ടവും ഇല്ല, ഈ ഇഡ്ഡലി തട്ടല്ല കേട്ടോ, കുഞ്ഞൻ ഇഡ്ഡലി തട്ടുണ്ട്, കുഞ്ഞൻ കുഞ്ഞു കുഞ്ഞൻ ഇഡ്ഡലി ഉണ്ടാക്കണതിൻ്റെ. അപ്പം ഞാൻ ഇതാ ഇതിൽ തന്നെ ചെറുതായിട്ട് അങ്ങ് ഒഴിക്കുകയാണ്. ഞാൻ ഇതുപോലെയാണ് കേശുക്കുട്ടന് ഇഡ്ഡലി ഉണ്ടാക്കി സ്കൂളിൽ കൊടുത്തു വിടണതും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ ഇഡ്ഡലി തട്ടിൽ അങ്ങോട്ട് ഒഴിച്ച് അങ്ങ് വെക്കേണ്ട താമസമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഇഡ്ഡലി ആവി കയറി അങ്ങ് വെന്ത് വരും. സംഭവം ഇച്ചിരിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വേവും. പിന്നെ വെന്ത് കഴിഞ്ഞാലേ നമ്മൾ ഇഡ്ഡലി ഇളക്കിയെടുക്കാൻ വേണ്ടി ഇഡ്ഡലിയിൽ വെള്ളം ഒഴിക്കണ പതിവുണ്ടല്ലോ. അപ്പോൾ അതിന് പകരം ഇഡ്ഡലി തട്ട് ദാ ഇങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് അതിൻ്റെ ബാക്ക് ഭാഗത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ചങ്ങ് തണുപ്പിച്ചാൽ മതി. അപ്പോൾ എല്ലാവരെയും കേശുവിൻ്റെ വൃന്ദാവനത്തിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ അങ്ങനെ ദാ ഇഡ്ഡലി തട്ട് അങ്ങനെ തിരിച്ച് വെച്ചിട്ടൊന്ന് നന്നായിട്ടങ്ങ് കഴുകിയെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് ഇഡ്ഡലി അതിൽ നിന്ന് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കുഞ്ഞൻ ഇഡ്ഡലി കാണാനും നല്ല രസമാണ് കേട്ടോ. ഈ പറയും പോലെ നമുക്ക് എന്തിൻ്റെയും ആ ഒരു കൊച്ചിലെ ഉള്ള ഒരു രൂപം കാണാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അതിപ്പോൾ മനുഷ്യരായിരുന്നാലും മൃഗങ്ങളായിരുന്നാലും എന്ത് കുന്തത്തിൻ്റെ ആയിരുന്നാലും കൊച്ചു പിള്ളേരെന്ന് പറയുമ്പോഴേക്കൊരു എന്ന് പറഞ്ഞാൽ അതിൻ്റെ കുഞ്ഞു വേർഷം ഭയങ്കര ക്യൂട്ടായിരിക്കുമല്ലോ. അതുപോലെ തന്നെ ഈ ഇഡ്ഡലി കാണാനും ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊരു പാത്രത്തിലേക്ക് മാറ്റി, ഒരു കുഞ്ഞ പാത്രത്തിലായിരുന്നാലും മതി, പറക്കി പറക്കി ഇടാമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരാൾക്ക് 10 ഇഡ്ഡലി എന്നുള്ള കണക്കിലാണ് ഇഡ്ഡലി ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെ അതൊക്കെ അവിടെ വെച്ചിട്ട് ഇനി സാമ്പാറും കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്, വേറെ ഒന്നുമല്ല, പച്ചക്കറിയൊക്കെ തീർന്നിട്ട് വാങ്ങിക്കാനായിട്ട് ഇതുവരെ പറ്റിയില്ല. ഇനി ഇന്ന് പോയിട്ട് പച്ചക്കറിയൊക്കെ വാങ്ങണം. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഇത് വാഴക്കൂമ്പും കിട്ടി, അതുപോലെ തന്നെ വാഴത്തടയും കിട്ടി. പിന്നെ ഞാൻ എടുത്തത് ഇതാ സാമ്പാർ ചീരയാണ് കേട്ടോ. നമ്മൾ ഇതുപോലെ സാമ്പാർ വെക്കുമ്പോഴുള്ള ഒന്നാമത്തെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഗ്യാസിന് പ്രശ്നമൊന്നും വരില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് സാമ്പാർ ചളിച്ചു പോകില്ല. ഈ സംഭവങ്ങളൊക്കെ ഇട്ട് മാത്രമല്ലേ വെക്കണത്. അങ്ങനെ ഇനി വാഴത്തടയെന്ന് ചേമ്പും തടയാണ്. നേരത്തെ ഞാൻ വാഴത്തടയെന്നാണോ അത് പറഞ്ഞത്. അപ്പോൾ ഈ ചേമ്പും തട അവിടെ നിന്ന ചേമ്പെല്ലാം അങ്ങ് കരിഞ്ഞു പോയ അവസ്ഥയായിരുന്നു കേട്ടോ. നല്ല കൊഴുത്തു നിൽക്കുന്ന തടയൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ പിന്നെ ഇതാ ഉള്ള ഒരു വാഴത്തടയിൽ തന്നെ വായിൽ വരെയാണ് ചേമ്പും തടയും എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ തോലൊക്കെ ഉരിച്ച് കളഞ്ഞിട്ട് ചെറിയ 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 പീസായിട്ട് അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ ഓൾറെഡി ഈ സംഭവം ഉണ്ടല്ലോ നമ്മുടെ തോരൻ പരിപ്പ്, അത് നന്നായിട്ട് വേവിച്ച് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുകയാണേ. പിന്നെ നമ്മൾ ഈ ഗ്യാസ് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാനുള്ളത് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. സാമ്പാറിന് ഈ തോരൻ പരിപ്പ് വേവിക്കണ സമയത്ത് അതാദ്യം ഒന്ന് കുക്കർ അടയ്ക്കാതെ ഒന്ന് വേവിക്കണം. വേവിക്കുമ്പോഴേക്കും അതിൻ്റെ പത ഇങ്ങനെ അത് തിളച്ച് പത പൊങ്ങി വരുമല്ലോ. അപ്പോൾ ആ പത ഫുള്ള് കോരി കളയണം. കോരി കളഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ സാമ്പാർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ പതയെല്ലാം കളഞ്ഞതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുത്താൽ പിന്നെ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ആ പതയാണ് നമുക്ക് ഗ്യാസ്. പിന്നെ വെളുത്തുള്ളിയും കൂടെയൊക്കെ ഇട്ട് സാമ്പാർ വെച്ചാൽ മതി, ഒരു ചെവയും വരില്ല വെളുത്തുള്ളിയിൽ. ഞാൻ അത് ആദ്യമേ പറഞ്ഞേക്കാം. അപ്പോഴേക്ക് ഇത് ഞായറാഴ്ചത്തെ വ്ളോഗാണ്. ചേട്ടന് ക്ലാസ്സിന് പോകണം. അങ്ങനെ പുള്ളിക്കാരൻ കാറെടുക്കാൻ വേണ്ടി, അപ്പോൾ കാറ് ഫുള്ള് പൊടിയായിട്ടിരിക്കുകയാണ്. അതിനൊന്ന് സർവീസ് ചെയ്യാൻ കൊണ്ടുപോകാനോ കഴുകാനോ പോലും സമയം കിട്ടണില്ല. അങ്ങനെ ഈ പറയും പോലെ എന്ത് ചെയ്യണമെങ്കിലും ഞാനും കൂടെ കൂടെ വേണം. എന്തിനും ഒരു കയ്യാളായിട്ട് കൂടെ വേണം എന്ന് വെച്ചാൽ ഒരു കയ്യാളായിട്ട് എൻ്റെ കൈയും കൂടെ അവിടെ എത്തണം. അങ്ങനെ കാറ് കഴുകാൻ നിന്നിട്ട് അപ്പോഴേക്ക് പൈപ്പിൽ വെള്ളം ഉണ്ടായില്ലേ അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാനും കൂടെ കൂടെ ചെന്നിട്ടുണ്ട്. അങ്ങനെ ഒന്ന് തുടച്ച് തൽക്കാലം ഒന്ന് തുടച്ചെടുക്കാം, വൈകുന്നേരം കൊണ്ടുപോയി സർവീസ് ചെയ്തെടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് നോക്കിയപ്പോൾ കാറിൻ്റെ ഫ്രണ്ടിൽ മൊത്തം ഓയിലിങ്ങനെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് കാർ എടുത്തുകൊണ്ട് പോകുമ്പോൾ അവിടെ ഇങ്ങനെ ഓയിൽ കാണുന്നുണ്ട്. ഞാൻ ഇതുവരെ പറഞ്ഞില്ല, ഞാൻ വിചാരിച്ചത് സാധാരണ ചെറുതായിട്ട് അവിടെ കാണുമെന്നാണ്. ചെറിയ ഇതുപോലെ ഓയിൽ ലീക്ക് കാണുമെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ല. ഇന്നിപ്പോൾ കാർ എടുക്കാനായിട്ട് വന്നപ്പോഴുണ്ട് ശരിക്കും ഒരുപാട് ഓയിൽ അവിടെ ലീക്കായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇന്ന് ഞായറാഴ്ച ദിവസം കൂടെ അല്ലേ, ഒറ്റ വർക്ക്ഷോപ്പും ഇല്ല. പിന്നെ ചേട്ടൻ്റെ കൂട്ടുകാരനെയൊക്കെ വിളിച്ച് ചോദിച്ചോ പറഞ്ഞ് കാർ എടുക്കണ്ട, എന്താണ് സംഭവം എന്ന് നോക്കിയതിന് ശേഷം കാർ എടുത്താൽ മതി. ആ ചേട്ടൻ ഉച്ചയ്ക്ക് ശേഷം വരാമെന്ന് പറഞ്ഞ് എന്താണെന്ന് നോക്കാനായിട്ടേ, വർക്ക്ഷോപ്പും ഇല്ലല്ലോ. അങ്ങനെ നമുക്കിന്ന് അല്ലാണ്ട് വേറെ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടായിരുന്നു, അതിനും പോകണമായിരുന്നു ചിറയൻകീഴ്. പക്ഷെ ഒന്നിനും പറ്റിയില്ല, കാറ് ശരിയല്ലാത്തതുകൊണ്ട് ഒന്നും നടന്നില്ല. ചില സമയങ്ങളിൽ നമുക്കിതുപോലെ നല്ല മുട്ട പണി കിട്ടും. വണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അത്യാവശ്യത്തിന് ഉപയോഗപ്പെടില്ല. പിന്നെ നമ്മളെ കാറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ വലിയ പണികളൊന്നും ഇതുവരെ തന്നിട്ടുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ എന്താ സാമ്പാറിനുള്ളതൊക്കെ അവിടെ വെച്ചിട്ടാണ് അങ്ങോട്ട് ഓടിയത്. ഇനി സാമ്പാറിന് കടുക് താളിക്കണം. അപ്പോൾ എനിക്ക് ഈ സാമ്പാറൊക്കെ വയ്ക്കുമ്പോൾ ഒരുപാട് കൊച്ചുള്ളി ഇട്ട് കടുക് താളിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല മണവും പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു തക്കാളി കട്ട് ചെയ്തതും പച്ചമുളകും കൂടെ ആ കടുക് താളിച്ചതിൽ കൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കും. വഴറ്റിയെടുത്തിട്ട് ഈ സമയത്ത് വെണ്ടയ്ക്കയും കൂടെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് വഴറ്റിയിടുന്നതാണ് നല്ലത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് വേറെ ഒന്നുമില്ലല്ലോ, ഞാൻ ആകെ സാമ്പാർ വെക്കാനായിട്ടിട്ടത് ചേമ്പന്തടയും പിന്നെ അതുപോലെ തന്നെ സാമ്പാർ ചീരയുമാണ്. സാമ്പാർ ചീര കാണുമ്പോൾ നമുക്ക് ഒരുപാട് പോലെ തോന്നും, പക്ഷേ അതിലിടുമ്പോൾ അതങ്ങ് ചുക്കി ചുളിഞ്ഞ് ഒത്തിരിയേ കാണുള്ളൂ. കുറേ കൂടെ കൊഴുപ്പ് കൊടുക്കും സാമ്പാറിന്, നല്ല രുചിയാണ് സാമ്പാർ ചീരയിട്ട് സാമ്പാർ വെക്കുമ്പോഴേക്ക്. പിന്നെ ഇതാ കുഞ്ഞൻ കുഞ്ഞ് ഇഡ്ഡലികളും അവിടെ റെഡിയാക്കി വെച്ച് സാമ്പാറും ആക്കി വെച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സാമ്പാർ ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോണതെന്ന്. അങ്ങനെ ബൗളിലാണ് നമ്മളെല്ലാവരും ഇന്ന് ഇഡ്ഡലി കഴിച്ചത്. നമ്മൾ കുഴക്കട്ട കോരി കുടിക്കും പോലെ സാമ്പാർ കുഞ്ഞൻ കുഞ്ഞ് ഇഡ്ഡലികൾ അതിലിട്ടിട്ട് സാമ്പാർ ഇങ്ങനെ അതിൽ പൊങ്ങി നിൽക്കും പോലെ കുഴക്കട്ടയൊക്കെ പോലെ ഒഴിച്ചിട്ട് അതിനെ അങ്ങ് സ്പൂൺ വെച്ച് കോരി കുടിക്കണം. ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നമ്മളിപ്പോൾ ഇഡ്ഡലി സാമ്പാറും കഴിക്കണം അതേ തന്നെയല്ലോ. പക്ഷേ അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മാറിയപ്പോഴേക്ക്, ആ രീതി മാറിയപ്പോൾ ടോട്ടലി ഡിഫറൻസ് ആയില്ലേ നമ്മൾ കഴിക്കണത്. അങ്ങനെ ആയപ്പോഴേക്ക് കുറച്ച് നമുക്കൊരു ആവേശം തോന്നും, ഒരു ഇഷ്ടം തോന്നും, അത്രയേ ഉള്ളൂ.
അങ്ങനെ സാമ്പാർ ഇഡ്ഡലിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ മാത്രമല്ലേ കഴിച്ചിട്ടുള്ളായിരുന്നു, നന്ദൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ നന്ദൂരും അമ്മയ്ക്കൊക്കെ അത് ഇഷ്ടപ്പെട്ട് ഈ ഒരു രീതി. എല്ലാവരും അങ്ങനെ കോരി കുടിച്ച്. കേശു അവിടെ ആ സെറ്റിൽ ഇരിപ്പുണ്ട് കേട്ടോ. കേശുവിനെ വീഡിയോയിൽ കാണാനില്ല. അനന്തും ഉണ്ട്. അനന്ത് ഇതുവരെ ഉറക്കം എഴുന്നേറ്റില്ല, നല്ല ഉറക്കമാണ് ആള്. അങ്ങനെ ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട് ഇനി നേരെ അടുക്കള ഡ്യൂട്ടിയാണല്ലോ. അപ്പോൾ ഇന്ന് മീനില്ലാത്ത ദിവസമാണ്, മീൻ കിട്ടിയില്ല. വീണ്ടും മീൻ കുറഞ്ഞു തുടങ്ങി. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചെറിയ മത്തി തന്നെ കിട്ടണത്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞ മത്തി ആയതുകൊണ്ട് എന്തോ അതിനടുത്ത് വലിയ താല്പര്യമില്ല. അങ്ങനെ ഇതാ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ തൊട്ട് തൊട്ടുള്ള കുറേ കറികൾ വേണമല്ലോ. ചോറോ അല്ല മീനുണ്ടെങ്കിൽ ഒന്നും അറിയണ്ട, ചോറും വെച്ച് മീനും വെച്ച് സൈഡിലൊരു കറിയും കൂടെ മതി. പക്ഷേ മീനില്ലെങ്കിൽ എൻ്റെ ദൈവമേ എന്തുമാത്രം കറികൾ വെക്കണമെന്നറിയാമോ. അങ്ങനെ ഞാനാണെങ്കിൽ ഇതാ തേങ്ങ തിരുവി എടുക്കുകയാണ് ചമ്മന്തി അരയ്ക്കാനായിട്ട്. അപ്പോൾ നല്ലൊരു ചമ്മന്തി അരയ്ക്കണം. പിന്നെ മുട്ട വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ആ മുട്ടയൊക്കെ പൊരിച്ച് അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇന്ന് വെക്കാനായിട്ട് പോണത്. ഇനി ഞാൻ ഇത് തട്ടിക്കൂട്ട് കറിയെന്ന് പറയണില്ല, നമ്മളെ രീതിയിൽ ഇതൊക്കെ തട്ടിക്കൂട്ട് കറികളാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഇങ്ങനെ തട്ടിക്കൂട്ട് കറിയെന്ന് ഇട്ടപ്പോഴേക്ക് ഇതാണോ തട്ടിക്കൂട്ട് കറി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ പറയണില്ല. അങ്ങനെ ഇതാ ചമ്മന്തി അരയ്ക്കാനായിട്ട് വേറെ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. നോർമൽ ചമ്മന്തി, മാങ്ങ ചമ്മന്തി, ആ ചമ്മന്തി, ഈ ചമ്മന്തി ഒന്നുമല്ല. സാധാ മുളകും പുളിയും ഉപ്പും ഉള്ളിയും കൂടെ കൊച്ചുള്ളിയും കൂടെ ഇട്ട് അരച്ചെടുത്ത സാധാ ചമ്മന്തിയാണ് ഇതാ ഇവിടെ ഉണ്ടാക്കുന്നത്. ഞാനിങ്ങനെ 10ാം ക്ലാസ്സിലൊക്കെ പഠിച്ച സമയം തൊട്ട് എനിക്ക് ചായ ഇടാനറിയാം, അതുപോലെ തന്നെ ചമ്മന്തി അരയ്ക്കാനും അറിയാം, അവിയൽ വെക്കാനും അറിയാമായിരുന്നു. ഒരു പ്രാവശ്യം എന്തോ അവിയൽ വെച്ചിട്ടുണ്ട്, എന്നാലും അവിയൽ വെക്കേണ്ട രീതികൾ അറിയാമായിരുന്നു. ഇത്രയും കാര്യങ്ങളറിയാം. അപ്പോൾ അന്നേ അമ്മ പറയും 10ാം ക്ലാസ്സിലൊക്കെ ആയി ഇനി കുറച്ചെങ്കിലും ഒരു ദിവസം ഒരു കറിയെങ്കിലും ഉണ്ടാക്കാനായിട്ട് പഠിച്ചിരിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അത് പഠിച്ചിട്ടുണ്ടായിരുന്നു. പപ്പടം പൊരിക്കാൻ പോലും അറിഞ്ഞൂടാ കേട്ടോ. ആദ്യമായിട്ട് പപ്പടം പൊരിച്ചത് എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് അമ്മ എന്തോ വീട്ടിലില്ലായിരുന്നു. അന്ന് രാവിലെ ഇങ്ങനെ പപ്പടം പൊരിക്കാനായിട്ട് എണ്ണ ചൂടാക്കി പപ്പടം അതിലോട്ടിട്ടതും എണ്ണയിൽ കൂടെ അങ്ങ് തീ കയറി ഭയങ്കരമായിട്ട് അങ്ങ് പേടിച്ചു പോയി. നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ പുളിഞ്ചിക്ക ഇന്നലെ ഉണക്കാൻ വെച്ചിരുന്നില്ലേ, അത് നല്ലതുപോലെ ഉണങ്ങി കിട്ടി. നല്ലതുപോലെ എന്നല്ല, ഒറ്റ ദിവസത്തെ ഉണക്കിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് അച്ചാറിടണം. അല്ലാതെ സാധാ പുളിഞ്ചിക്ക ഇരിക്കുകയായിരുന്നു. ഉണക്കാത്ത പുളിഞ്ചിക്ക അമ്മ എന്ത് ചെയ്യുന്നത് വെച്ചാൽ രാവിലെ അതിനെ ഇങ്ങനെ നമ്മൾ കറി പോലെ അച്ചാർ തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടി ഇങ്ങനെ വെള്ളം പോലെ വെച്ചിട്ടുണ്ട്. അത് വേറൊരു ടേസ്റ്റാണ്, ഇതിന് വേറൊരു ടേസ്റ്റാണ്. രണ്ടും പുളിഞ്ചിക്ക അച്ചാറാണെങ്കിലും രണ്ടും രണ്ട് രുചിയാണ്. അങ്ങനെ ദാ ഈ ഒരു ദിവസത്തെ ഉണക്കിൽ പുളിഞ്ചിക്ക അച്ചാറിടുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര രുചിയാണ്. അപ്പോൾ ഞാനിത് ഷോർട്സ് ഇടാം ഇത് എങ്ങനെയാണ് ഈ അച്ചാറിട്ടതെന്നുള്ളത്.
അപ്പോൾ ചമ്മന്തിയും പുളിഞ്ചിക്ക അച്ചാറും റെഡിയായി. ഇനി തൈര് മോര് കറിയാക്കാമെന്ന് വിചാരിച്ചിട്ട് കൊച്ചുള്ളിയും പച്ചമുളകും കൂടെ കടുക് താളിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും, ഒരല്പം ഉലുവാപ്പൊടി, ഒരല്പം കായപ്പൊടി, ഇത്രയും സംഭവങ്ങൾ തന്നെ. ഇത്രയും സംഭവങ്ങളിട്ട് ഇതിനെ ഒന്നാക്കിയിട്ട് നല്ല ഉടച്ച മോരും കൂടെ ഒഴിച്ചെടുത്താലും മോര് കറി ആയില്ലേ. ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് മോര് കറി. മോര് കറി ഉണ്ടെങ്കിൽ ഒരുപാട് ചോറ് കഴിച്ചോളും. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ പുളിശ്ശേരി ഒന്നും പുള്ളിക്കാരന് ഇഷ്ടമില്ല. മോര് കാച്ചിയതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. അങ്ങനെ ഇതാ മോര് കാച്ചിയതും റെഡിയായി. അപ്പോൾ ദാ ഇപ്പം തന്നെ തട്ടിക്കൂട്ട് കറികളിൽ ചമ്മന്തിയായി, പിന്നെ മോര് കാച്ചിയതായി, അതുപോലെ തന്നെ നമ്മുടെ അച്ചാറായി. അച്ചാർ ഞാൻ പറഞ്ഞില്ലേ 2 വെറൈറ്റി അച്ചാറുണ്ട് കേട്ടോ. അങ്ങനെ അതും അങ്ങ് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കണക്കിന് നോക്കി ഇത്രയും സിമ്പിളായിട്ടുള്ള കറി വേറെ ഇല്ല കേട്ടോ മോര് കറി വെക്കും പോലെ. അതുമല്ല ഭയങ്കര രുചിയുമല്ലേ, നല്ല രസമാണ്. ഈ മോര് കറിയും സൈഡിലൊരു അച്ചാറും മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്, വേറെ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അത്ര ടേസ്റ്റാണ് ഈ മോരും ഒരു അച്ചാറും കൂടെ കഴിക്കുമ്പോഴേക്ക്. അങ്ങനെ ദാ ഈ ഒരു പാനിലാണ് ഞാൻ മോര് കറി വെച്ചത്. ഇനി അതിനെ അങ്ങ് ഒരു പാത്രത്തിൽ ഗ്യാസ് റോളിൽ അങ്ങ് അടച്ചു വെച്ചിരിക്കുക. ഇതിന് ചൂടൊന്നുമില്ല, അറിയാമല്ലോ മോര് കാച്ചി ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന്. എന്നാലും അതിലോട്ടങ്ങ് ആക്കി വെച്ച് പിന്നെ അനന്തുവിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ട് തൈര് മുളക് തീർന്നിരിക്കുകയായിരുന്നു. അങ്ങനെ അവൻ തൈര് മുളക് വാങ്ങിച്ചുകൊണ്ട് വന്ന് അപ്പോൾ അതും കൂടെ അങ്ങ് വറുത്തെടുത്ത് അതും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് കേട്ടോ. ഇനി മുട്ടയും കൂടെ ഒന്ന് പൊരിച്ചെടുത്താൽ മാത്രം മതി, നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിനുള്ള വിഭവങ്ങളെല്ലാം ഇവിടെ തയ്യാറായി. സത്യത്തിൽ മീനില്ലാതെ ഇങ്ങനെ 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 ഓരോന്നോരോന്നായിട്ട് ഇതുപോലുള്ള കൊച്ചു കൊച്ചു തട്ടിക്കൂട്ട് കറികൾ കുറേ വെച്ച് കഴിക്കുമ്പോൾ ഭയങ്കര രുചിയാണ്. എന്നാലും 2 ദിവസം അടുപ്പിച്ച് ഇത് മാത്രം കഴിക്കുമ്പോൾ നമുക്ക് അയ്യോ മീനില്ലല്ലോ, അങ്ങനെ മീനിനെ ഒരുപാട് മിസ് ചെയ്യും കേട്ടോ. നമുക്കൊക്കെ ഈ മീനില്ലാത്തത് ചിന്തിക്കാൻ പോലും പറ്റൂല. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ചിക്കൻ നമ്മൾ പുറത്തുപോയി കഴിക്കണുണ്ട്, വെളിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരണുണ്ട്. കുറേ നാളായി വീട്ടിൽ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇന്ന് പറ്റുമെങ്കിൽ രാത്രി ചിക്കൻ വാങ്ങണമെന്നൊരു ആലോചനയുണ്ട്. അങ്ങനെ ദാ ചമ്മന്തിയും കൂടെയൊക്കെ റെഡിയായി അല്ലേ, നമ്മളെ മുട്ട പൊരിച്ചതൊക്കെ റെഡിയായി. ഇനി എല്ലാവരും കൂടെ ഇരുന്ന് അങ്ങ് ചോറ് കഴിച്ചാൽ മതി. ചേട്ടൻ ക്ലാസ്സിന് പോയി കേട്ടോ, സ്കൂട്ടറിലാണ് പോയത്. കുറച്ച് ദൂരമുണ്ട് പോകാനായിട്ടേ. അപ്പോൾ അതുകൊണ്ട് സാധാരണ കാറിലാണ് പോയത്. ഇന്ന് കാറ് പണി മുടക്കിയത് കൊണ്ട് സ്കൂട്ടറിൽ പോയി. അപ്പോൾ പുള്ളിക്കാർ ഇതുവരെ എത്തിയില്ല, പോയിട്ട് വരുമ്പോഴേക്ക് ലേറ്റാവും. 3 മണിയല്ല, ആദ്യം 3 മണിയാവുമായിരുന്നു, ഇപ്പോൾ ഒരു 1-1:30 ആകുമ്പോഴേക്ക് എത്തും. അപ്പം നമ്മുടെ വിഭവങ്ങളെല്ലാം എന്താ ഇവിടെ അങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് അമ്മ പാവയ്ക്ക തോരനും കൂടെ വെച്ചായിരുന്നു, അത് പറയാൻ മറന്നു. അങ്ങനെ പാവയ്ക്ക തോരൻ, ചമ്മന്തി, മുട്ട പൊരിച്ചത്, തൈരുമുളക് പൊരിച്ചത്, മോര് കാച്ചിയത്, അച്ചാറ് എല്ലാം കൂടെ ആയിട്ട് ഇതാ എല്ലാവരും കൂടെ ഇരിക്കുകയാണ് ചോറ് കഴിക്കാനായിട്ട്.
ഇവിടെ ഇങ്ങനെ ഈ ഡൈനിങ് ടേബിളിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിപ്പ് കുറവാണ് കേട്ടോ. നമ്മളെല്ലാവരും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആഹാരം എടുത്തും കൊണ്ട് നേരെ സെറ്റിയിൽ പോയിരിക്കും, TV ഓണാക്കും, TV കണ്ട് കണ്ട് കണ്ടാണ് നമ്മൾ ആഹാരം കഴിക്കണത്. ഇനിയിപ്പം നമുക്ക് TV പണി തന്നുകൊണ്ടിരിക്കുകയാണ്. TV-യിൽ ഇങ്ങനെ ലൈന് വീണിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം ഒരു ലൈനാണ് വീണത്, പിന്നെ അത് രണ്ടായി, മൂന്നായി, ഇപ്പോൾ അത് നാലാമത്തെ ഒരു ചെറിയ ലൈനും കൂടെ വീണിട്ടുണ്ട്. ഇനി എന്തൊരു പാടെന്ന് അറിഞ്ഞൂടാ. ഇപ്പോൾ ഈ TV ഇപ്പോൾ വാങ്ങിച്ചിട്ട് 3 വർഷം എന്തായെന്നാണൊരു വിചാരം. മുന്നേ ഇരുന്ന TV ഇതുപോലെ കേശു എന്തെന്നറിയാമോ, എന്തോ ഒരു സംഭവം എടുത്ത് എറിഞ്ഞതും TV-യിൽ കൊണ്ട് അങ്ങനെ TV പൊട്ടിപ്പോയി. ചെറിയൊരു സ്ക്രാച്ച് വീണിട്ട് പിന്നെ അതിങ്ങനെ പടർന്ന് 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 TV ഫുള്ളായിട്ട് ആ TV അടിച്ചു പോയി. പിന്നെ 2 മാസം TV ഇല്ലാണ്ടിരുന്ന് അതിന് ശേഷമാണ് പിന്നെ ഈ TV വാങ്ങിച്ചത്. ഇതിപ്പോൾ മോനൊന്നും ചെയ്തതല്ല, മറ്റേ TV-യിലായിരുന്നാലും കൊച്ച് മനഃപൂർവ്വം എറിഞ്ഞതല്ല, അവ എന്തോ എടുത്ത് അങ്ങോട്ട് എറിഞ്ഞപ്പോൾ TV-യിൽ കൊണ്ടതായിരുന്നു. അങ്ങനെ ഇപ്പോഴെങ്ങും പണി തരല്ലേ എന്ന് വിചാരിക്കുകയാണ്. കാരണം ഒരുപാട് ചിലവുള്ള സമയമാണ്, നമ്മളെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ടൈമാണിത്. അതുകൊണ്ട് TV-ക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ അവിടെ അങ്ങ് ഇരിപ്പാവും. അപ്പോൾ ചേട്ടൻ എത്തിയിട്ടുണ്ട്. ചേട്ടനും വന്ന് ചോറ് കഴിച്ചിട്ട് ഇതാ മേളിൽ സിറ്റൗട്ടിൽ കിടക്കുകയാണ്. അവിടെ പോയി ഉറങ്ങാമെന്നും പറഞ്ഞ്. അപ്പോൾ ഞാനും അങ്ങ് കൂടെ കയറി. എനിക്ക് നല്ല ഉറക്കമുണ്ട്, നല്ല ഉറക്ക ക്ഷീണമുണ്ട്, ഉറങ്ങാനൊന്നും പറ്റൂല. കേശു അനന്തമൊക്കെ ഉണ്ട്, ഒരു സമാധാനം തരൂല കേശു വന്നാൽ. അവ ഉച്ചയ്ക്ക് ഉറങ്ങുകയുമില്ല. അവ എന്നിട്ട് നമ്മളെങ്ങനെ ഉറങ്ങാനും സമ്മതിക്കാതെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ട് കളിച്ച് ഇതൊക്കെ ഇരുന്നിട്ട് ഒരു 4:30 5 മണിയാകുമ്പോൾ അവൻ കയറി കിടന്ന് വേണമെങ്കിൽ സുഖമായിട്ട് അങ്ങ് ഉറങ്ങിക്കോളും. അപ്പോൾ ഇനി ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ വ്ളോഗ് അല്ല, വൈകുന്നേരത്തെ വീഡിയോസാണ് ഈ കാണിക്കണത്. അപ്പോൾ ചിലപ്പോൾ ഇതിനിടയ്ക്ക് നിങ്ങളിത് കണ്ടിട്ടുണ്ടായിരിക്കും ഷോർട്സിലെല്ലാം. അങ്ങനെ എന്റേതാ ഈ ഫ്രൈയിങ് പാൻ ഉണ്ടല്ലോ, അതിനെ ഒന്ന് കുളിപ്പിച്ച് വെളുപ്പിച്ച് കുട്ടപ്പനാക്കി എടുക്കാമെന്ന് വിചാരിച്ച് എന്തെങ്കിലും ഇതുപോലെ ടിപ്സോ ട്രിക്സോ ഒക്കെ കാണുമ്പോഴത്തേക്ക് അതിനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയില്ലെങ്കിൽ ഭയങ്കര ഒരു സ്വസ്ഥതക്കേടാണ് കേട്ടോ. അങ്ങനെ പെപ്സിയും ആദ്യം ഒരു കുപ്പി പെപ്സി വാങ്ങിച്ച് ഞാൻ ഒളിച്ചുകൊണ്ട് വെച്ചിരുന്നപ്പോഴേക്ക് കേശു കണ്ടുപിടിച്ചു. കേശുവിന് കൊടുക്കൂല, നമ്മളതങ്ങനെ കൊടുക്കാറില്ല, പക്ഷെ കണ്ട ഭയങ്കര ഇഷ്ടമാണ്, അവന് വേണമെന്ന് പറഞ്ഞ് കാര്യം. പിന്നെ അതിൻ്റെ ഗ്യാസൊക്കെ കളഞ്ഞ് തണുപ്പിച്ച് അതിൻ്റെ തണുപ്പൊക്കെ മാറ്റിയിട്ടൊക്കെയാണ് കൊടുക്കണത്. കൊടുത്തൂടാന്ന് അറിയാം, ഞാൻ ഫ്രിഡ്ജിൽ വെക്കാതെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചതാണ്. പക്ഷെ എവിടെ വെച്ചാലും അവ അത് കണ്ടുപിടിക്കും. അങ്ങനെ ഇത് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല. എന്തൊക്കെയാണെന്ന് വെച്ചാൽ പെപ്സിയും അതുപോലെ കോൾഗേറ്റ്, പിന്നെ ഒരല്പം വിനാഗിരി, സോഡാപ്പൊടി, നമ്മളെ ഡിഷ് വാഷ്, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ പാനിലിങ്ങനെ ഒഴിച്ചിട്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ വെച്ചിരിക്കണം. ഞാനിപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴും നമുക്കൊരു എന്താവുമെന്നറിയാനൊരു വ്യഗ്രത കാണുമല്ലോ. അതുകൊണ്ട് അതിനെ എടുത്ത് ദാ ഇതുപോലെയൊക്കെ ഒന്ന് കഴുകി എടുത്തപ്പോഴേക്ക് ഇത്രയും റിസൾട്ട് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളിത് കഴുകുമ്പോൾ നമുക്ക് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വേണം കേട്ടോ. നല്ല അടിപൊളി സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിതിനെ ഉരച്ച് കഴുകിയെടുക്കാം. എൻ്റെ കയ്യിൽ എൻ്റെ സ്ക്രബ്ബറിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇതാ ഇത്രയും പരിതാപകരമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് പാടുപെട്ടൊന്ന് ഉരച്ച് കഴുകിയെടുക്കാനായിട്ട്. പക്ഷേ കഴുകി എടുത്തപ്പോഴേക്ക് ഇതാ ഇതുപോലെ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇത്രയും റിസൾട്ട് വിചാരിച്ചില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളിയായിട്ട് നമ്മളെ പാത്രങ്ങളിങ്ങനെ വെട്ടിത്തിളങ്ങും പോലെ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതിനിടയ്ക്ക് വെച്ച് ഹൈപ്പറിൽ പോയായിരുന്നു. പച്ചക്കറിയൊക്കെ തീർന്നിരിക്കുകയായിരുന്നേ, അതൊക്കെ വാങ്ങണമല്ലോ. ഇപ്പോൾ ഇതിനിടയ്ക്ക് കൊട്ടിൻ്റെ സൗണ്ട് കേൾക്കും, ഒരു രക്ഷയുമില്ല. ഞാനിവിടെ ഇങ്ങനെ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കണേ. കേശു വെളിയിൽ കൊട്ടി തകർക്കണേ, എത്ര പറഞ്ഞാലും കേൾക്കൂല. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ കൊട്ടണത്. അപ്പോൾ ഇനി ചെണ്ട കൊട്ടാൻ പഠിപ്പിക്കാൻ കൊണ്ടാക്കണമെന്നുണ്ട്, കുറേ മനസ്സിലുണ്ട് കേട്ടോ. അത് പഠിപ്പിക്കണം ഇത് പഠിപ്പിക്കണമെന്നൊക്കെ. കുറേശ്ശെ കുറേശ്ശെ പറ്റണ രീതിയിൽ ഓരോന്നൊക്കെ പഠിപ്പിച്ചെടുക്കണം. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്നൊക്കെ അവർ ചേർക്കണത് നല്ലതാണല്ലോ. അങ്ങനെ എന്താ പറയാനായിട്ട്, അങ്ങനെ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നത് ഫ്രൈഡ് ചിക്കൻ ആക്കാൻ വേണ്ടിയാണ്. കേശുവിനാണെങ്കിൽ KFC എന്ന് വെച്ചാൽ അവൻ ചാവും, ഭയങ്കര ഇഷ്ടമാണ് KFC. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്ക് വെച്ച് മിക്കവാറും KFC വാങ്ങിച്ച് കൊടുക്കുമായിരുന്നു. പിന്നെ പിന്നെ ഒരു പേടി, ഈശ്വര, അങ്ങനെ കൊടുക്കാനും പാടില്ലല്ലോ. അപ്പോൾ ഇപ്പം എന്തെന്ന് പറഞ്ഞാൽ കൊതി തോന്നുമ്പോൾ വിളിക്കും, അച്ഛാ KFC വാങ്ങിച്ചുകൊണ്ട് വരണേ എന്ന്. ഇപ്പം നമുക്കാണെങ്കിൽ ഇവിടെ താഴെ തന്നെ KFC ഉണ്ട്. അങ്ങനെ ദിവ്യ ചേച്ചിയാണ് പറഞ്ഞത്, എടി ഫ്രൈഡ് ചിക്കൻ്റെ ഈ ഒരു മസാല കിട്ടും, നീ അത് വാങ്ങിച്ച് പൊരിച്ച് നോക്ക്, അടിപൊളിയാണ്. അവർ വെച്ചപ്പോഴേക്കും നല്ല രസമുണ്ടായിരുന്നെന്ന്. ആ ദിവ്യ ചേച്ചി എന്ന് പറയുന്നത് എൻ്റെ ഇളയ നാത്തൂനാണ്. അങ്ങനെ ഇന്ന് ഹൈപ്പറിൽ പോയി നോക്കിയപ്പോഴേക്കും അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ ഫ്രൈഡ് ചിക്കൻ്റെ മസാല. അതിന് ചെറിയ പാക്കറ്റ് എത്ര ഗ്രാമായിരുന്നെന്ന് എനിക്ക് ഓർമ്മയില്ല. അതിന് 58 എത്രയോ രൂപയായിരുന്നേ. അതിൽ നമുക്ക് അര കിലോ ഇല്ല, 600 ഗ്രാം ചിക്കൻ നമുക്ക് അതിൽ ആ മസാലയിൽ പൊരിച്ചെടുക്കാം. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് എന്താവോന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ചിക്കൻ എല്ലാം കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. 1 കിലോ ചിക്കനാണ് കേട്ടോ വാങ്ങിയത്. 1 കിലോ വാങ്ങിയിട്ട് അതിൻ്റെ പകുതി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പകുതി അങ്ങ് വെച്ച് നാളെ കറി വയ്ക്കാമെന്നും പറഞ്ഞ്. അങ്ങനെ ഇനി അതിൽ വേണം ഈ ഒരു ഫ്രൈഡ് ചിക്കൻ എങ്ങനെയാവുമെന്നുള്ള ഒരു പരീക്ഷണം നടത്താനായിട്ട്. അങ്ങനെ ചിക്കനൊക്കെ അവിടെ വെച്ച് കട്ട് ചെയ്തതല്ലേ, അതുകൊണ്ട് പിന്നെ ആ സംഭവങ്ങളെല്ലാം നമ്മുടെ എന്തോന്ന് കട്ടിങ് ബോർഡും പിച്ചാത്തിയും സിങ്കും എല്ലാം നല്ല ഭംഗിയായിട്ട് കഴുകിയിടണമല്ലോ, അല്ലെങ്കിൽ ചെറിയ സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ടായിരിക്കും. ഇത് പിന്നെ ഫ്രഷ് ചിക്കൻ അല്ല, ഫ്രോസണാണ് വാങ്ങിച്ചത്. അതുകൊണ്ട് ബ്ലഡും കാര്യങ്ങളൊന്നും അധികം ഇല്ല, എന്നാലും ആ ഒരു സ്മെല്ല് വരാൻ പാടില്ലല്ലോ. പിന്നെ എൻ്റെ കട്ടിങ് ബോർഡ് ഞാൻ ഉടനെ മാറ്റുന്നുണ്ട് കേട്ടോ. എനിക്കിത് കാണുമ്പോഴേക്കും നിങ്ങൾ പറയും കട്ടിങ് ബോർഡ് മാറ്റാറായില്ലേ എന്ന്. ഇത് ഗൾഫിൽ നിന്ന് വന്ന കട്ടിങ് ബോർഡാണ്, കാണാൻ ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ. പണ്ട് ചേട്ടൻ ഗൾഫിൽ ഇരുന്ന സമയത്ത് കൊണ്ടുവന്ന ബോർഡാണത്. പക്ഷേ ആ കളർ അങ്ങനെ ഒരു വൈറ്റ് കളർ ആയതുകൊണ്ടായിരിക്കും അതിലൊരുപാട് കളറൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിൽ ആ ഒരു പച്ച കളർ കാണുന്നതേ എനിക്ക് കൂടെ കൂടെ എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കണ ഒരു ചില വട്ട് വരും. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കി വെക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം കേശുവിനെ പേടിച്ചാണ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇപ്പം ഞാൻ ഒന്നും ചെയ്യാതിരിക്കണത്. അങ്ങനെ എന്തോ ഒരു സംഭവം ചെയ്ത് വെച്ചപ്പോഴേക്ക് അതിൻ്റെ ബേസായിട്ട് ഈ ഒരു കട്ടിംഗ് ബോർഡാണ് എടുത്തത്. എന്നിട്ട് അതിൽ ഈ ഒരു ഗ്രീൻ കളറൊക്കെ അടിച്ച് വെച്ചിരുന്ന്. ഇപ്പം എന്തായാലും ആ സൈഡ് വെച്ചല്ല കേട്ടോ കട്ട് ചെയ്യണത്, മറു സൈഡ് വെച്ചാണ് കട്ട് ചെയ്യണത്. അങ്ങനെ എന്ത് പറയാനായിട്ട്, പിന്നെ ഇതാ ഈ ഫ്രൈഡ് ചിക്കൻ വെക്കണ എങ്ങനെയാണെന്ന് അറിയാമോ? അതിനകത്ത് 2 പാക്കറ്റുണ്ട്. അപ്പോൾ ഒരു പാക്കറ്റിൽ ഒരു ചുവന്ന കളർ പൊടിയെന്ന് അവർ എഴുതിയിട്ടുണ്ട്. നമുക്ക് അറിഞ്ഞൂടല്ലോ, പാക്കറ്റ് പൊട്ടിച്ചാലല്ലേ ചുവപ്പാണോ കറുപ്പാണോ എന്നൊക്കെ അറിയാന്നുള്ളത്. അപ്പോൾ അതിലെഴുതിയിട്ടുണ്ടായിരുന്നു ആ ചുവന്ന കളർ പൊടി കുറച്ച് വെള്ളവുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ചിക്കനിൽ ഈ മിക്സ് അത്രയും ആ ചിക്കനിൽ പുരട്ടിയിട്ട്, ചിക്കനെന്ന് പറഞ്ഞാൽ അര കിലോ അല്ലെങ്കിൽ 600 ഗ്രാമേ പാടുള്ളൂ കേട്ടോ. അതിനുശേഷം 1 മണിക്കൂർ ചിക്കൻ വെച്ചിരിക്കണം. അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞങ്ങളൊരു 9 മണിയായി ഇതൊക്കെ ചെയ്തു തുടങ്ങിയപ്പോൾ 10 മണി വരെ വെച്ചിരിക്കണമായിരുന്നു. അങ്ങനെ എന്തായാലും 10 മണി വരെ അത് വെച്ചിരുന്ന് 1 മണിക്കൂർ അതിൽ തേച്ച് പിടിപ്പിച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കണം. നമ്മൾ ഉപ്പ് പോലും ഇതിന് വെളിയിൽ ചേർക്കേണ്ടതില്ല കേട്ടോ, എല്ലാം അതിൽ തന്നെയുണ്ട്. അങ്ങനെ 1 മണിക്കൂറിന് ശേഷം ദാ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചിക്കൻ എടുത്തേ ഇനി അടുത്തൊരു പാക്കറ്റുണ്ട്, അത് കുറച്ചും കൂടെ വലിയ പാക്കറ്റായിരുന്നു. അതിൽ വെള്ള കളർ പൊടിയാണ്. അപ്പോൾ അതിലെഴുതിയിട്ടുണ്ട് ആ ചിക്കൻ എടുത്തിട്ട് ആ പൊടിയിൽ മിക്സ് ചെയ്ത് ആ പൊടിയിൽ മുക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് വീണ്ടും പൊടിയിൽ മിക്സ് ചെയ്തിട്ട് വേണം പൊരിക്കാനായിട്ട് ഇട്ട് കൊടുക്കാനെന്ന്. എനിക്കാണെങ്കിൽ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ഈ പൊടി ഒന്ന് കുഴയ്ക്കണ്ടേ, അങ്ങനെയൊക്കെ ആലോചിച്ച് എന്തോ ആ പൊടി വെള്ളം ചേർത്തുന്നുണ്ടായിരുന്നെങ്കിൽ മൊത്തം ഇത് പാളി പോയേനെയായിരുന്നു. പിന്നെയാണ് ഞാൻ ആലോചിച്ചത്, ഞാൻ ലക്ഷ്മി നായരുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ ഈ പൊടിയെന്ന് വെച്ചല്ല, അവരുണ്ടാക്കിയത് തന്നെ പൊടി വെച്ചിട്ട് ഇതുപോലെ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കിയത്. ആ ഒരു ഓർമ്മയിൽ പിന്നെ ഞാൻ ആദ്യം ഒരു പീസ് എടുത്തിട്ട് അതുപോലെ ചെയ്ത് നോക്കി. ഈ പൊടിയിൽ നമ്മളൊന്ന് മുക്കിയെടുക്കണം. മുക്കിയെന്ന് വെച്ചാൽ പൊടിയിൽ വെള്ളം തൊടാനേ പാടില്ല. അല്ലാണ്ട് ആ ചിക്കൻ ഒന്ന് അതിലിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് പച്ചവെള്ളത്തിൽ മുക്കണം. മുക്കിയതിന് ശേഷം വീണ്ടും ഈ പൊടിയിലിട്ട് ഇങ്ങനെ ഒന്ന് എടുക്കുമ്പോഴേക്ക് ഈ സംഭവങ്ങളെല്ലാം അതിലൊന്ന് പിടിച്ചു വരുമല്ലോ. എന്നിട്ട് നമ്മളങ്ങ് പൊരിച്ചെടുത്താൽ മതി. എൻ്റെ പൊന്നോ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ KFC ഒക്കെ പോലെ, KFC പോലെ ഇരുന്നെന്നേ പറയാൻ പറ്റുള്ളൂ. KFC, ആ KFCയുടെ ഒരു രൂപസാദൃശ്യം നമ്മുടെ ഫ്രൈഡ് ചിക്കനില്ലേ, അത് തന്നെ സംഭവം. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നന്നായിട്ട് നമുക്കിങ്ങ് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് കേശുവിന് KFC വാങ്ങിച്ചു കൊടുക്കാണ്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇതാകുമ്പോഴേക്ക് വലിയ കുഴപ്പമില്ലല്ലോ. KFCയും കുഴപ്പമുണ്ടെന്നല്ല പറയണത്, എന്നാലും ഇതിപ്പോൾ KFC ഒരു പീസ് വാങ്ങണ പൈസയ്ക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിലെല്ലാവർക്കും കഴിക്കാം.
സാധാരണ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അതിൽ വെള്ളം കൂടെ വെള്ളം ചേർത്ത് കുഴച്ചിട്ടായിരിക്കും പിന്നെ എനിക്ക് ഭൂതോദയം ഉണ്ടാവണത്. ഈശ്വര, ഇങ്ങനെ അല്ലായിരുന്നല്ലോ എന്ന്. എന്തോ ഒരു ഭാഗ്യത്തിന് ഞാനതിൽ വെള്ളം തൊട്ടില്ല. ഈ ഇരിക്കുന്ന പൊടിയിലാണ് കേട്ടോ. ഇതിൽ വെള്ളം തൊട്ടെന്നുണ്ടെങ്കിൽ ഇത് ഫുൾ അതിൻ്റെ കൺസിസ്റ്റൻസി പോയനെ. പിന്നെ നമുക്ക് ഇതുപോലെ ഈ ഫ്രൈഡ് ചിക്കൻ ഇതുപോലെ കിട്ടൂല. പിന്നെ ആ പാക്കറ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു സ്കിന്നുള്ള കോഴിയാണെന്നുണ്ടെങ്കിൽ, ചിക്കനാണെങ്കിൽ സ്കിന്നോട് കൂടിയുള്ള ചിക്കനാണ് കുറച്ചുകൂടെ നല്ലത്, അപ്പം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുമെന്ന്. അപ്പോൾ സ്കിന്നോടെയുള്ള ചിക്കൻ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പം നമുക്ക് സ്കിന്നൊന്നും ഇല്ലാത്തത് തന്നെയാണ് നമ്മൾ ചെയ്തത്. എന്നിട്ട് ഒരു പ്രശ്നമില്ലായിരുന്നു, നല്ല അടിപൊളിയായിട്ട് കിട്ടിയതാ. കണ്ടില്ലേ, കണ്ട ഒരു KFCയുടെ ഒരു മിനിയേച്ചർ എന്നല്ല KFCയുടെ ഒരു വേർഷനായിട്ടൊക്കെ തോന്നണില്ലേ, അതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ കേശുവിനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞങ്ങളും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മൾ ഇത്രയും റിസൾട്ട് പ്രതീക്ഷിച്ചില്ലല്ലോ. പിന്നെ ഇത് ലാസ്റ്റൊക്കെ ആയപ്പോഴേ ഇപ്പം ഞാൻ ആ 1 കിലോയുടെ പകുതിയാണ് എടുത്തത്. എന്നാലും കറക്റ്റ് പകുതി തന്നെയാണോ എന്ന് എനിക്കറിയില്ല. ലാസ്റ്റൊക്കെ ആയപ്പോഴേക്ക് പൊടി കുറച്ച് കുറഞ്ഞതുപോലെ ആയി കേട്ടോ. കുറഞ്ഞതുപോലെ നല്ല നമ്മൾ ഈ വെള്ളത്തിൽ മുക്കി വീണ്ടും ഇതിൽ മിക്സ് ചെയ്തൊക്കെ വരുമ്പോഴേക്ക് ഈ പൊടി കുറച്ചും കൂടെ അങ്ങ് ചെറിയൊരു വെള്ളം പോലെ ആ വെള്ളത്തിൻ്റെ ആ ഒരു നനവ് അതിൽ വരും. അപ്പോൾ ലാസ്റ്റൊക്കെ ആയപ്പോഴേക്ക് പൊടി കുറച്ചും കൂടെ വേണമായിരുന്നെന്ന് തോന്നി. അപ്പോൾ എനിക്ക് തോന്നണ 600 ഗ്രാമിൽ കൂടുതൽ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ടെന്ന്. അങ്ങനെ ചിക്കൻ എല്ലാം പൊരിച്ചെടുത്ത് കേശു ഫുൾ ഹാപ്പി. കേശുവിൻ്റെ വിചാരം ഇത് KFC തന്നെയാണെന്നാണല്ലോ. അങ്ങനെ ഇനി ചിക്കൻ വാങ്ങുമ്പോഴേക്ക് ഇതുപോലെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇനി ഈ മസാലയും നമ്മൾ പുറത്തുനിന്ന് വാങ്ങാണ്ട്, ഞാൻ പറഞ്ഞ ലക്ഷ്മി നായരുടെ ഒരു വീഡിയോ ഉണ്ടെന്ന് അതിൽ നോക്കിയിട്ട് അവരെങ്ങനെയാണോ ചെയ്യേണ്ടത് ആ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് ഇതും അങ്ങ് ഒഴിവാക്കാമല്ലോ, വെളിയിൽ നിന്ന് വാങ്ങണ ഈ ഒരു മസാലയും ഒഴിവാക്കാമല്ലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചത് എന്തെന്നറിയാമോ, ഈ ബ്രെഡ് പൊടിയിലൊക്കെ മുക്കിയിട്ടാണ് ഇതുപോലെ എടുക്കുമ്പോഴേക്ക് ആ KFCയുടെ ആ KFC ഇരിക്കുന്ന ഒരു രീതിയില്ലേ അങ്ങനെ ഇരിക്കണമെന്ന്. സത്യം പറഞ്ഞാൽ ബ്രെഡ് പൊടിയിലൊക്കെ മുക്കിയിട്ട് പൊരിക്കുകയാണെന്നുണ്ടെങ്കിലേ അത് ഫുള്ള് ഇങ്ങനെ കരിഞ്ഞു പോകില്ലേ. പിന്നെ ആരോ പറഞ്ഞ് അതിങ്ങനെ ഓട്സിൽ മുക്കി പൊരിച്ചാൽ മതി എന്ന്. ഓട്സ് ആണെങ്കിൽ ഇതുപോലെ ഒന്നും വരൂല കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്താൽ മാത്രമേ KFC പോലെയൊക്കെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ സംഭവം കാലയ്ക്ക് ഭയങ്കര ടേസ്റ്റുമായിരുന്നു. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഉണ്ടാക്കണം. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട് കെപ്കോ എന്നാണെങ്കിൽ അതിൻ്റെ കാല് കിട്ടും, കോഴിയുടെ കാല് മാത്രം വാങ്ങിച്ചിട്ട് വന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കാമെന്ന്. എനിക്കും കേശുവിനും ആണെങ്കിൽ അതിൻ്റെ കാലാണ് ഇഷ്ടം. അപ്പം ഞങ്ങളുടെ ഫ്രൈഡ് ചിക്കൻ ദാ ഇവിടെ റെഡിയായി. കാണാൻ നല്ല രസമില്ലേ, KFC പോലെയൊക്കെ തന്നെ വന്നില്ലേ. കേശുവും നമ്മളും ഒക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു, ഇത് എങ്ങനെ അതിൻ്റെ ഔട്ട്പുട്ടായി വരും. പിന്നെ ഇനി ഇത് കാണാനായിട്ട് ഏകദേശം അതുപോലെയൊക്കെ ആയി. ഇനി കഴിക്കുമ്പം ഫ്രൈഡ് ചിക്കൻ പോലെ ആവുമെന്ന് അറിഞ്ഞൂടല്ലോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കേശു വരും, അമ്മ റെഡി ആയേ, കുറേ നേരം ആയല്ലോ റെഡി ആയേ. ചേട്ടനെ വിളിച്ചു ചോദിക്കും എന്തായി നീ കുറേ സമയമായല്ലോ എന്ന്. പക്ഷേ ഈ പറയും പോലെ 1 മണിക്കൂർ നമുക്കൊരു 2 മണിക്കൂർ എടുക്കും ഇത് ഫുള്ള് തീർന്നു വരാനായിട്ട്. കാരണം ഇതിലാ ചുവപ്പ് മസാല മുക്കി ചെയ്തിട്ട് 1 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ടേ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ പൊരിച്ച് പൊരിച്ച് പിന്നെ അവർ പറയുന്നുണ്ട് മിനിമം തീയിലിട്ട് അതിനെ ഒരു 15 മിനിറ്റ് ഫ്രൈ ചെയ്യണമെന്ന്. അപ്പോൾ അറിയാമല്ലോ, എല്ലാം കൂടെ ചെയ്ത് ചെയ്ത് വരുമ്പോഴേക്ക് 2 മണിക്കൂർ എടുക്കും. അപ്പം നമ്മൾ ഇത്രയും സമയം നോക്കിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്, സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. എന്ന് വെച്ചാൽ ഒരു വൈകുന്നേരം ഒരു 7 മണിക്കാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേ നമുക്കത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു 5 മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ 7 മണിക്കൊക്കെ കഴിക്കാം. അപ്പോൾ ആ രീതിക്ക് വേണം ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ തുടങ്ങാനായിട്ട്. അങ്ങനെ അങ്ങനെ ലാസ്റ്റൊക്കെ ആയപ്പോഴേക്കും 1-2 എണ്ണത്തിൽ മസാല കുറവായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മളിപ്പോൾ കറക്റ്റ് 1/2 കിലോ തൂക്കിയല്ലല്ലോ എടുത്തത്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അവർ പറയണ രീതിയിൽ കറക്റ്റായിട്ട് എടുത്താൽ ഇതാ സൂപ്പറായിരിക്കും, അടിപൊളിയായി, ടേസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.